നമസ്കാരം. തളിപ്പറമ്പ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്റെ പേര് സ്വപ്ന പൃഥ്വി. ഞാൻ മലപ്പട്ടം ഇ എം എസ് സ്മാരക ഗ്രന്ഥാലയം, മലപ്പട്ടം സെൻറ്റർ. ഇന്ന് ഇപ്പോൾ വായനകൾ മരിക്കുന്നു എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു പരിപാടി നടത്തുന്നത് എന്തുകൊണ്ടും നല്ല ഒരു കാര്യമാണ്. കാരണം കുട്ടികളിലും മുതിർന്നവരിലും വായനാശീലം വളർത്താൻ സഹായിക്കുന്ന ഒരു പരിപാടിയാണിത്. ഇന്ന് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന പുസ്തകം നിന്ദിതരും പീഡിതരും എന്ന ദസ്തയോവസ്കിയുടെ പുസ്തകമാണ്. ഈ പുസ്തകം വിവർത്തനം ചെയ്തത് എൻ കെ ദാമോദരനാണ്. ഇതാണ് പുസ്തകം. നാനൂറ്റി പതിനഞ്ച് പേജുകളുള്ള ഈ പുസ്തകം വിവർത്തനം ചെയ്തത് എൻ കെ ദാമോദരനാണ്. ഈ പുസ്തകത്തിന്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഈ പുസ്തകം പുറത്തിറക്കിയത് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നാഷണൽ ബുക്ക് സ്റ്റാളാണ്. മനുഷ്യ മനസ്സുകളുടെ ദാരുണവും സങ്കീർണവുമായ അവസ്ഥകളുടെ ഒരു അനുഭവത്തിലൂടെയാണ് കഥാകൃത്ത് ഈ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ജർമ്മൻ സ്മിത്ത്, അന്ന തുടങ്ങിയ വൃദ്ധ ദമ്പതികളാണ്. അവരുടെ മകളായ നടേശിയെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മറ്റ് പ്രധാന കഥാപാത്രങ്ങളാണ് ഗലീന, വാൽക്കോസ്കി, അലോഷ്യ, വാനിയ, നെല്ലി തുടങ്ങിയവർ. മറ്റൊരു പ്രധാന കഥാപാത്രം അസോർക്ക എന്ന നായയാണ്. ജർമ്മൻ സ്മിത്ത് എന്ന ഒരു വൃദ്ധയും അദ്ദേഹത്തിന്റെ നായ അസോർക്ക അസോർക്കയുടെ മരണാനന്തരം അവരെ അന്വേഷിച്ചെത്തുന്ന ഗലീന എന്ന പതിമൂന്ന് വയസ്സുകാരി വയസ്സുകാരിയുടെ ദുരന്ത ജീവിതം പറഞ്ഞുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. ഇവരുടെ ദുരന്ത ജീവിതം ഏതൊരു വായനക്കാരൻ്റെയും കണ്ണ് നനയിപ്പിക്കുന്നതാണ്. നിക്കോളാ സെർവിച്ച് അന്ന ദമ്പതി വൃദ്ധ ദമ്പതികളുടെ മകളായ നടേഷ്യ ആ നാട്ടിലെ തന്നെ ഏറ്റവും പണക്കാരനായ അലോഷ്യ എന്ന ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാകുകയാണ്. സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ നടേഷ്യയുടെ പിതാവ് തന്നെ ആണ് മനഃപൂർവ്വം ഇങ്ങനെയൊരു പ്രണയം ഉണ്ടാക്കിയെടുക്കുന്നത്. അവരുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം നേടാമെന്ന ഒരു ധാരണയിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രണയബന്ധത്തിന് മകൾ തയ്യ തയ്യാറാകുന്നത്. പിന്നീട് ഇവർ തമ്മിൽ തെറ്റുകയാണ്. പക്ഷേ ആ പ്രണയബന്ധം അധികകാലം മുന്നോട്ട് പോയില്ല. തൻ്റെ മകനെ മറ്റൊരു സമ്പത്ത് ഏറ്റവും കൂടിയ മറ്റൊരു യുവതിയുമായി വാൽക്കോസ്കി അടുപ്പിക്കുകയാണ്. തൻ്റെ മാതാപിതാക്കളെ പോലും മറന്നുകൊണ്ട് നടേഷ്യ വളരെ ആത്മാർത്ഥപൂർവ്വം അലോഷ്യയെ സ്നേഹിക്കുകയാണ്. പക്ഷെ അധികകാലം ആ ബന്ധം നിലനിർത്താൻ നടേഷ്യക്ക് പറ്റിയില്ല. നടേഷ്യയും അലേഷ്യയും തമ്മിലുള്ള വേർപാടിൻ്റെ ആ അവസാന ഭാഗം വായനക്കാരെ വളരെ ദുഃഖം നിറഞ്ഞ ഒരു തലത്തിലേക്ക് എത്തിക്കുകയാണ്. നിന്ദിക്കപ്പെടുന്നവർ വീണ്ടും വീണ്ടും നിന്ദിക്കപ്പെടുകയാണ് എന്ന ഒരു സത്യത്തിലേക്ക് ആണ് നോവലിൻ്റെ അവസാനം എത്തുന്നത്. പ്രിൻസ് വാൽക്കോസ്കി വളരെ ധനമോഹിയാണ്. അദ്ദേഹത്തിന് നെല്ലി എന്നൊരു മകൾ കൂടിയുണ്ട്. നെല്ലിയുടെ ഭാഗം നോവലിൻ്റെ അവസാന ഭാഗത്തായി പറയുന്നുണ്ട്. നെല്ലിയുടെ അമ്മയുടെ മരണത്തിന് തൊട്ടു മുമ്പ് ഈ അച്ഛൻ എഴുതിയ കത്ത് നെല്ലിയെ ഏൽപ്പിക്കുകയാണ്. നെല്ലി കത്തുകൾ വായിച്ച് സ്വന്തം പിതാവിനെ ഞാൻ ശപിക്കുന്നു എന്ന് പറഞ്ഞ് മരണമടയുന്ന ഒരു കുട്ടിയുടെ പീഡാനുഭവങ്ങൾ ആണ് നിന്ദിതരും പീഡിതരും എന്ന ഈ നോവലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാതാപിതാക്കളുടെ സ്നേഹം, പ്രണയത്തിൻ്റെ ശൂന്യത, വേദനിക്കുന്നവർക്ക് എന്നും വേദന, ഇവയൊക്കെ നിറഞ്ഞ നല്ല ഒരു നോവൽ നിന്ദിതരും പീഡിതരും. നന്ദി, നമസ്കാരം.